Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ അമൃതം പൊടി വെച്ചിട്ടൊരു നല്ലൊരു മിൽക്ക് ഷേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് വേനൽക്കാലത്തും പിന്നെ നമ്മുടെ ദാഹം അകറ്റാനും നോമ്പ് കാലത്തൊക്കെ പറ്റിയൊരു അടിപൊളി മിൽക്ക് ഷേക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അമൃതം പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അത്യാവശ്യത്തിന് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുക്കണം. നമുക്ക് ആദ്യം ഇതൊന്ന് ഗ്യാസുമ്മ വെച്ചിട്ട് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിത് ആദ്യം ഒരു കപ്പ് അമൃതം പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉടച്ച് നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായി മിക്സാക്കി എടുത്തിട്ട് ഗ്യാസിന്റെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായി ഒന്ന് തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് നന്നായി ഒന്നിത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നമ്മൾ ഒരു വസ്തു കൂടെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ചൂടാക്കി നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിതൊന്നും കൂടി ഒന്ന് കട്ടിയായി കിട്ടും. ഇതിപ്പോൾ ഇവിടെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കട്ടയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നമ്മുടെ അമൃതം പൊടി നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അമൃതം പൊടി കുറച്ച് മധുരമുള്ളതാണ്, അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് നല്ല കട്ട പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പകുതി ഇട്ടിട്ടൊന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ഞാൻ ഒരു 5-ന്റെ ബൂസ്റ്റിന്റെ പാക്കറ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. പിന്നെ അതിലൂടെ തന്നെ ബാക്കി പാലും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്കൊരുമിച്ച് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമൃതം പൊടി വെച്ചിട്ടൊരു നല്ലൊരു മിൽക്ക് ഷേക്കിന്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിച്ചത്. അപ്പോൾ നമുക്കിത് ആദ്യം ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ 2 ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് പാല് വെച്ചിട്ട് ഒരു 4 ഗ്ലാസ് ഷേക്ക് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. ഇനി നമ്മൾ 2 ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ബൂസ്റ്റും കൂടി ഇതിലേക്ക് വിതറി കൊടുക്കുന്നുണ്ട്. അതൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ഒരു ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പ് സമയത്തും ഈ ചൂടത്തും ഒക്കെ നമുക്ക് ഒരു ഗ്ലാസ് കഴിച്ചാൽ നല്ല വിശപ്പ് മാറാനും ദാഹത്തിനും ഒക്കെ നല്ലൊരു അടിപൊളി മിൽക്ക് ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.